മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും ഗവൺമെന്റിനെ സംബന്ധിച്ചും കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാട് ഒരരുതായ്മകൾക്കും, ഇനി ഇതല്ല നാളെ വേറൊരു എന്തെങ്കിലും വിവാദം വന്നു വന്നിരിക്കട്ടെ, ആ വിവാദങ്ങളിൽ നിന്ന് ഒളിച്ചോടുക, മനസാക്ഷിയുടെ കോടതിക്ക് വിട്ടുകൊടുക്കുക, ഇല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്റെ രാഷ്ട്രീയക്കാരനാണെന്ന് പറയുക, വിധി പറയുന്ന ജഡ്ജിയുടെ രാഷ്ട്രീയം പറയുക, അത്തരം ഏർപ്പാടൊന്നും ഈ ഗവൺമെന്റിനില്ല.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഈ ഗവൺമെന്റ് വരുന്ന വസ്തുതകളോട് നിയമപരമായി പ്രതികരിക്കും. അത് തീർച്ചയായും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ സർക്കാരിന് യാതൊരു ആവശ്യവുമില്ല. ഒരു പരിരക്ഷയും ഈ സർക്കാർ ഒരു കുറ്റവാളികൾക്കും നൽകുകയുമില്ല.
ശ്രീ റഹീം, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ചില പഴഞ്ചൊല്ലുകളുണ്ടല്ലോ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, ഒരാളെയും ഈ സർക്കാർ ഇരുട്ടിൽ രക്ഷിക്കില്ല, വെറുതെ നിർത്തില്ല തുടങ്ങിയ കാര്യങ്ങൾ ഒഴിച്ച് ഈ വിവാദം പുറത്തു വന്ന അന്ന് പറഞ്ഞതും ഇന്ന് സർക്കാർ നിൽക്കുന്നതും തമ്മിൽ എത്രമാത്രം അന്തരമുണ്ട് എന്ന് ശ്രീ റഹീമിന് അറിയാമോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ പതിനാല് തവണ ലോക്ക്ഡൌൺ കാലത്ത് അല്ലെങ്കിൽ പതിനാല് തവണ കേരളത്തിലേക്ക് സ്വർണം കടത്തി എന്ന് പറഞ്ഞല്ലോ. പതിനാല് തവണ ഈ സ്വർണ്ണക്കടത്ത് പ്രതി ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് സംസ്ഥാനത്തിന്റെ ഭരണം നിയന്ത്രിച്ചിരുന്ന ശ്രീ ശിവശങ്കറിനെ വിളിച്ചിട്ടുണ്ട് പതിനാല് തവണ. അതിൽ സംശയാസ്പദമായ എന്തെങ്കിലും ഉണ്ട് എന്ന് ശ്രീ റഹീമിന് തോന്നുന്നുണ്ടോ?
അത് ഉത്തരം പറ.
ഈ ശിവശങ്കരൻ എന്റെ ഏതെങ്കിലും ബന്ധുവോ, ഇല്ലെങ്കിൽ ശ്രീ ശിവശങ്കരന് എന്നോട് എനിക്കെന്തെങ്കിലും പേഴ്സണൽ ഒബ്ലിഗേഷൻ ഉണ്ടോ, ഇല്ലെങ്കിൽ എന്റെ പാർട്ടിയുടെ ആരെങ്കിലുമോ ശ്രീ ശിവശങ്കരൻ? ഇല്ല. ശ്രീ അദ്ദേഹം അതിൽ എന്തെങ്കിലും അരുതായ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചോളണം. അതിലെന്താ തർക്കം? ആര് സംരക്ഷിക്കാൻ?
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
താങ്കൾ പറഞ്ഞു സർക്കാർ എവിടെയും പുറകോട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞു.
യെസ്, പറയൂ.
ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്ന് ആദ്യമേ തന്നെ നിലപാടെടുത്ത മുഖ്യമന്ത്രി ഏറ്റവും ആദ്യം സംസ്ഥാനത്തിനകത്തൊരു അന്വേഷണം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞതെന്താണ്? ഇപ്പോൾ സർക്കാർ നിൽക്കുന്നത് എവിടെയാണ്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
അല്ല, കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസിയെ കുറിച്ച് ഞാൻ ആദ്യം ഈ പറഞ്ഞതിനോട് തന്നെ ക്ലബ് ചെയ്ത് പറയട്ടെ. താങ്കൾ ചോദിച്ചത് പ്രസക്തമായ ചോദ്യമാണ്, ഞാൻ ഉത്തരം പറയുകയും ചെയ്യാം.
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ആദ്യം ഇവർ പറഞ്ഞത് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത് എന്താ പറഞ്ഞത്? രണ്ടാമത് പറഞ്ഞു ഇത് സംബന്ധിച്ച് സി ബി I അന്വേഷിക്കണം എന്നായിരുന്നു അവരുടെ ഡിമാൻഡ്, പൊളിറ്റിക്കൽ ഡിമാൻഡ്.
അവർ പറഞ്ഞതിനെ കുറിച്ചല്ല, അവർ പറഞ്ഞതിനെ കുറിച്ച് തീർച്ചയായും ഞാൻ അവരോട് ചോദിക്കാം ശ്രീ റഹീം.
അവിടെ താങ്കൾ ഈ ചോദിച്ച ചോദ്യത്തിനുള്ള പ്രതികരണം ഉണ്ടാകും.
നമ്മുടെ പ്രശ്നം താങ്കൾക്ക് ഈ ചർച്ചയിൽ താങ്കൾ പ്രതിനിധീകരിക്കുന്നത് ഏത് പക്ഷത്തെയാണെന്ന് താങ്കൾക്കറിയാമല്ലോ.
അല്ല, ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ പ്രതികരണം ഉണ്ടാകും.
അവർ പ്രതിനിധീകരിക്കുന്നത് അവരുടെ പാർട്ടിയെയും പക്ഷത്തെയുമാണ്. താങ്കളുടെ പക്ഷത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ദയവായി താങ്കൾ ആദ്യം മറുപടി നൽകുക.
അതെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഈ ചോദ്യത്തിന് പിന്നീട് ഉത്തരം കിട്ടാതെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കേണ്ടി വരികയും താങ്കൾക്ക് ഉചിതമായ സമയം കിട്ടിയില്ല എന്ന് പരാതി ഉണ്ടാവുകയും ചെയ്യാൻ പാടില്ല. താങ്കൾ പറഞ്ഞു സർക്കാർ ഒരു തരത്തിലും പിന്നോട്ട് പോയിട്ടില്ല, സർക്കാർ എവിടെയാണോ പറഞ്ഞത് അവിടെ തന്നെ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, സംസ്ഥാനത്തിനകത്ത് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം വേണം എന്നാണ് പ്രതിപക്ഷം അതിശക്തമായി ആദ്യം ആവശ്യപ്പെട്ടതെങ്കിൽ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതെന്താണ്? ഇന്ന് മുഖ്യമന്ത്രിക്ക് നിൽക്കേണ്ടി വരുന്നത് എവിടെയാണ്?
ഉടനെ അത് മിക്കവാറും
താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ ഒരിക്കലും ഒഴിഞ്ഞു മാറില്ല ഷാനി. അങ്ങനെ ഏതെങ്കിലും ഒരു എപ്പിസോഡ് ഒന്ന് കാണിച്ചതാ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ പോകുന്നത്. വരുന്ന പ്രശ്നം എന്താണ്? ഇവർ ആദ്യം ആവശ്യപ്പെട്ടത് സി ബി I എൻക്വയറിയാണ്.
അവരെ വിടൂ ശ്രീ റഹീം, ഞാൻ താങ്കളോടാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഞങ്ങളെടുത്ത നിലപാട് എന്താണ്?
നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് എന്താണ്, ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ് അന്വേഷണത്തിന്റെ കാര്യത്തിൽ?
ഞങ്ങളെടുത്ത നിലപാട് ശേ, ഇതെന്താ
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
പിന്നീടുള്ള ദിവസങ്ങളിൽ പുതിയൊരു പ്രശ്നം ഉയർന്നു വന്നു. ആ സ്വപ്ന സുരേഷ് ഹാജരാക്കിയിരുന്ന സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്നൊരു വാർത്ത വന്നു. ഇതേ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് എയർ ഇന്ത്യ സ്റ്റാറ്റിൽ അവർ ജോലിക്ക് കയറിയത്. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസി സംവിധാനമായ എയർ ഇന്ത്യ സ്റ്റാറ്റ് എന്തുകൊണ്ട് ഇതുവരെ പരാതി നൽകിയില്ല? ഞങ്ങൾ പരാതി നൽകി. പരാതി നൽകുകയും ആ പരാതിയിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
നിങ്ങൾ എന്തിനാണ് പരാതി നൽകിയത് ശ്രീ റഹീം?
അത് സർക്കാർ പുറകോട്ട്
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പോയതല്ല, പുതിയൊരു പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ആ പ്രശ്നത്തോട് നിയമപരമായി പ്രതികരിച്ചതായിരുന്നു.
ശ്രീ റഹീം, അവിടെയും ഒരു സംശയമുണ്ട്. നിങ്ങൾ എന്തിനാണ് പരാതി നൽകിയത്? ശ്രീ റഹീം തന്നെ കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമ്മുടെ ചർച്ചകളിൽ വാദിച്ചത് സർക്കാരുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ജീവനക്കാരിയാണ് ഈ സ്വപ്ന സുരേഷ് എന്നാണല്ലോ.
യെസ്, എന്തോ
പിന്നെ സർക്കാർ എന്തിനാണ് പരാതി നൽകിയത്? അവർ വ്യാജരേഖ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ സർക്കാരിന് എന്താണ് പ്രശ്നം?
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
രേഖയെ സംബന്ധിച്ച് പരാതി വേറൊരു ക്രൈമാണ്. അന്നുയർന്ന പ്രശ്നം എന്തായിരുന്നു? ആ അന്നുയർന്നത് നേരത്തെ ഈ പറയുന്നതുപോലെ ഫോൺ വിളിയുടെ കാര്യം പറഞ്ഞതുപോലെ ഒരു തെറ്റായ വ്യാജ പ്രചരണമായിരുന്നു. എന്തായിരുന്നു ആ പ്രചരണം? ഇവർ മുഖ്യമന്ത്രിക്ക് കീഴിലെ I T വകുപ്പിലെ ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞു.
ഇപ്പോൾ പരാതി നൽകിയത് ആരാണ് ശ്രീ റഹീം?
പിന്നെ പറഞ്ഞു സെക്രട്ടേറിയറ്റിൽ തന്നെ ഇവർക്ക് ഓഫീസുണ്ട്. പിന്നെ പറഞ്ഞു അതല്ല, സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് ഓഫീസുണ്ട്.
ശ്രീ റഹീം, ഇപ്പോൾ പരാതി നൽകിയത് ആരാണ്?
പരാതി നൽകിയത് ഈ പറയുന്ന,
പറയൂ പറയൂ ശ്രീ റഹീം, ഇപ്പോൾ പരാതി നൽകിയത് ആരാണ്?
ഞാനതിന് മറുപടി പറയാം, അതിന്റെ ഇടയിൽ കയറി ഇങ്ങനെ നിൽക്കാതിരിക്കും, ഞാൻ പറയാം, അതിലേക്ക് തന്നെയാണ് വരുന്നത്.
പറയൂ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എന്തുകൊണ്ട് പരാതി നൽകി എന്നാണ് ചോദ്യം. ആ പരാതിയിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന്റെ ഒരു ഏജൻസി പരാതി നൽകി എന്നാണല്ലോ താങ്കളുടെ ചോദ്യം. അപ്പൊ അതിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്റെ വാദം തെറ്റെന്നാണ്. ആ പരാതി മൊത്തം വായിക്കണം, അതാ പ്രശ്നം. ആ പരാതിയിൽ ഒന്നാമത്തെ പ്രതി ഈ പറയുന്ന സ്വപ്ന സുരേഷ്, രണ്ടു മൂന്ന് പ്രതികളാരാ? എങ്ങനെയാ? സി ഡബ്ല്യു സിയും വിഷൻ ടെക്കും.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
എന്തുകൊണ്ട് സി ഡബ്ല്യു സിയും വിഷൻ ടെക്കും പരാതിക്കാരി പരാതിയിൽ പ്രതികളായി? എങ്ങനെ പ്രതിയായി? ഇതേ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സി ഡബ്ല്യു സിക്ക് വിശദീകരണ കത്ത് കൊടുത്തു. എന്ത് അടിസ്ഥാനത്തിൽ?
ഇതൊന്നുമല്ലല്ലോ പ്രശ്നം ശ്രീ റഹീം.
സി ഡബ്ല്യു ആ
നിങ്ങൾക്ക് ഈ സ്വപ്ന സുരേഷും സർക്കാരും തമ്മിൽ ഒരു ബന്ധവുമില്ല, മാധ്യമങ്ങൾ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. എന്നിട്ട് ഇന്ന് താങ്കൾ ചർച്ചയിൽ വന്നിരുന്നത് ഞങ്ങളോട് പറയുകയാണ് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്, വ്യാജരേഖ നൽകി കബളിപ്പിച്ചതിന് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് എന്താണ് ബന്ധം?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നേരത്തെ നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ എത്ര തവണ കടകം മറിയും ഇക്കാര്യത്തിൽ? എന്തിനു വേണ്ടിയാണിത്? ഇവർ സർക്കാരിന്റെ കരാർ ജീവനക്കാരിയാണ് എന്ന് ആദ്യം പറഞ്ഞ മാധ്യമങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്ത ശേഷം ശ്രീ റഹീം ഇന്ന് സർക്കാരിന്റെ I T വകുപ്പിന്റെ പൊതുമേഖലാ സ്ഥാപനം K S I T L പരാതി നൽകിയിരിക്കുന്നു, ഞങ്ങളെ വ്യാജരേഖ നൽകി കബളിപ്പിച്ചിരിക്കുന്നു എന്ന്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഞങ്ങളാണ് പരാതിക്കാർ, നിങ്ങൾക്ക് എന്തിനാണ് പരാതി?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഷാനി ഈ ചോദിച്ചതിന്റെ ഉത്തരം എന്നോട് കൂടുതലൊന്നും ചോദിക്കണ്ട. ഇന്നലത്തെ കൗണ്ടർ പോയിന്റ് കടന്നു പോകുമ്പോൾ ആ കൗണ്ടർ പോയിന്റിന്റെ ചുവട്ടിൽ നിങ്ങൾ തന്നെ കൊടുത്ത ഫ്ലാഷ് ന്യൂസിൽ അതിന്റെ ഉത്തരമുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാരി അല്ല എന്നും വിഷൻ ടെക്കിന്റെ ഉദ്യോഗസ്ഥയാണ് അവരെന്നും മനോരമ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ ശ്രീ റഹീം ഞാൻ താങ്കളോട് ചോദിച്ചത്.
ആ മനോരമയെ ഉത്തര ചോദ്യമാണ്.
അഞ്ചു മിനിറ്റ് മുൻപ് റഹീമാണ് പറഞ്ഞത് വ്യാജരേഖ നൽകിയെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊണ്ടുവന്നു, ഞങ്ങൾ പരാതി കൊടുത്തു എന്ന്, ഞങ്ങളുടെ പരാതിയിലാണ് നടപടിയെടുത്തത് എന്ന്.
യെസ്, ആ
നിങ്ങൾ എന്തിനാണ് പരാതി കൊടുത്തതെന്നാണ് എന്റെ ചോദ്യം.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിട്.
അതിന് സർക്കാർ കേസ് കൊടുത്തു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ കടകം പറഞ്ഞതാരാണ്? കടകം പറഞ്ഞത് മനോരമയും കുറെ അതിന്റെ നാൾ വഴി വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കടകം ആരാണ് എന്ന് ശ്രീ റഹീം ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഓരോ
അന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ് ശ്രീ റഹീം? സംസ്ഥാനത്തിന് ഒരു കാര്യവും ഇക്കാര്യത്തിൽ അന്വേഷിക്കാനില്ല എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് ശ്രീ റഹീം? ഇന്ന് അദ്ദേഹം പറയുന്നത് ചീഫ് സെക്രട്ടറി ഇക്കാര്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും എന്നാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു നിലപാടെടുത്തതെന്നൊന്ന് വിശദീകരിക്കൂ ശ്രീ റഹീം.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയരുത് ഷാനി. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ചാരക്കേസിന്റെ കാലമെല്ലാം കടന്നു. ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്. നിങ്ങളുടെ മുമ്പിൽ ഞാനും നിങ്ങളും ചർച്ച ചെയ്തിരിക്കുമ്പോൾ എനിക്ക് കളവ് പറയാൻ പറ്റുമോ?
ശ്രീ റഹീം, ഞാൻ താങ്കളുടെ അറിവിലേക്ക് വേണ്ടി ഇടപെട്ട് പറയുകയാണ് ഇടപെട്ട് പറയുകയാണ് രണ്ട് കാര്യങ്ങൾ ശ്രീ റഹീം, ശ്രീ റഹീം രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ.
താങ്കൾക്ക് കളവ് പറയാൻ പറ്റുമോ? ആർക്കും പറ്റില്ല. കാര്യം എന്താണ്? നമ്മൾ പറയുന്നതിന്റെ ഫാക്ട് ചെക്ക് ചെയ്യാൻ മാത്രം ശേഷിയോടുകൂടി മുൻപിൽ നിൽക്കുന്നവരുണ്ട്, മുമ്പിൽ നിൽക്കുന്നവരുണ്ട്.
ഒന്ന്, താങ്കൾ എത്ര തന്നെ ക്ഷോഭിച്ചാലും ഈ ഒന്നര മണിക്കൂർ ആ ക്ഷോഭത്തിൽ ഞാൻ വീഴാൻ പോകുന്നില്ല.
യെസ്, പറയൂ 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 പറയൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
താങ്കൾ എന്നെ എത്ര തന്നെ എന്നോട് എത്ര തന്നെ ക്ഷോഭത്തോടെ പെരുമാറിയാലും ചാരക്കേസിനെ കുറിച്ചാണ് ചർച്ചയെങ്കിൽ നമുക്ക് മറ്റൊരു ദിവസം ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യാം.
ഞാൻ ക്ഷോഭിക്കുന്നില്ല, ഞാൻ ക്ഷോഭിക്കുന്നില്ല, ഞാൻ ക്ഷോഭിക്കുന്നേ ഇല്ല, ഞാൻ ക്ഷോഭിക്കുന്നേ ഇല്ല, ഇല്ല, പെരുമാറില്ല, പെരുമാറില്ല.
ഇന്ന് ഈ വിഷയം എന്ന് മുൻകൂട്ടി അറിയിച്ചാണ് താങ്കളെ ഞങ്ങൾ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എനിക്ക് പോകാം.
ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. അങ്ങ് ചോദിച്ച ചോദ്യം തന്നെ കളവാണ്.
എന്തോ എങ്ങനെ?
അങ്ങ് ചോദിച്ച ചോദ്യം തന്നെ, പ്ലീസ്, അങ്ങ് ചോദിച്ച ചോദ്യം തന്നെ കളവാണ്. രണ്ട്, എന്റെ ക്ഷോഭത്തെക്കുറിച്ച് പറഞ്ഞു. ക്ഷോഭിക്കേയില്ല, ക്ഷോഭിക്കാൻ വന്നതല്ല, ഞാൻ ക്ഷോഭിച്ച് പറഞ്ഞതുമല്ല, വസ്തുതകൾ നിരത്തിയതാണ്. എന്റെ ടോൺ ക്ഷോഭമാണെങ്കിൽ അതിനേക്കാൾ വലിയ ക്ഷോഭത്തോടു കൂടിയാണ് നിങ്ങൾ സ്ഥായി ഭാവം നിങ്ങൾ എപ്പോഴും ചോദിക്കുന്നത്.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇവിടെ എവിടെയാണ് മലക്കം പറഞ്ഞത്? ഈ പറയുന്നതിൽ എന്റെ ഏത് ക്ഷോഭഭാവമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? ഇത് വസ്തുതയാണ് ഷാനി. ആ വസ്തുതയിലൂന്നിയാണ് ഞാൻ പറഞ്ഞത്.
വസ്തുതയല്ല ശ്രീ റഹീം, താങ്കൾ പറയുന്നത് വസ്തുതയല്ല.
ഇനി ഞാൻ പറയുന്നത് തെറ്റാണ് എങ്കിൽ
മാധ്യമങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഈ കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നില്ലേ? വ്യാജരേഖയാണ് ഹാജരാക്കിയത് എന്ന് നിയമനത്തിൽ സെക്രട്ടറി ഇടപെട്ടിരുന്നു എന്ന് എന്തിനാണ് അത് ഇതുവരെയും ചെയ്യാതെ ഒടുവിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ നിർബന്ധിതരായപ്പോൾ മാത്രം ഇങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്?
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
വ്യാജരേഖയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന, സംസ്ഥാന സർക്കാർ നേരിട്ട് നിയമിച്ച, സംസ്ഥാന സർക്കാരിന്റെ പേറോളിലുള്ള ഒരു ഉദ്യോഗസ്ഥയല്ല അവർ. സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ പെട്ടെന്ന് അതിലേക്ക് നീങ്ങിയിരുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞ് അത് സംബന്ധിച്ച് ഇന്റേണൽ ആയിട്ടുള്ള അന്വേഷണം നടന്നിട്ടില്ല എന്ന് എങ്ങനെയാണ് ടെലിവിഷൻ ചർച്ചയിൽ നമുക്ക് ഉറപ്പിച്ച് പറയാനാവുക? മേ ബി നടന്നിട്ടുണ്ടാകും.
ഉണ്ടെന്നാരും പറഞ്ഞിട്ടില്ല ശ്രീ റഹീം, ഉണ്ട് എന്നാരും പറഞ്ഞിട്ടില്ല.
അതിനെ തുടർന്ന് തന്നെ ആയിരിക്കും ഒരുപക്ഷെ മാധ്യമങ്ങളിൽ വാർത്തയും വന്നിട്ടുണ്ടാവുക.
അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് മുഖ്യമന്ത്രിയോട് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
രണ്ട്, പ്ലീസ്.
വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ് ശ്രീ റഹീം. എന്തിനാണ് താങ്കൾ ഇങ്ങനെ സങ്കല്പിക്കാൻ നിൽക്കുന്നത്?
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.